വന്യമൃഗ ആക്രമണത്തിൽ ആളുകൾ മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് അമ്പത് ലക്ഷം രൂപ സഹായം നൽകണമെന്ന് മുൻ എം എൽ എ മാത്യൂ സ്റ്റീഫൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിൽ ഒരു അടിയന്തര തീരുമാനമുണ്ടാകണമെന്നും വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ സംരക്ഷിക്കാൻ വനം വകുപ്പ് സംവിധാനമൊരുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ കൃഷിക്കാരന്റെ ഒരു കുടുംബത്തിൽ നിന്നൊരാൾ പോയാൽ ആ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം കൊടുത്ത ആ വീട്ടിലെ മറ്റൊരു മറ്റുള്ള ആളുകൾക്ക് ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്ന് വളരെ വ്യക്തമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സൂചിപ്പിക്കോട് പറയുകയാണ്. ഫോറസ്റ്റിനുള്ളിൽ കടുവയെയും കാട്ടുജന്തുക്കളെയും വളർത്താനും സംരക്ഷിക്കാനുമുള്ള ചുമതല ഫോറസ്റ്റിൻ്റെതാണ്. അല്ലെങ്കിൽ പുറത്തിറങ്ങിയാൽ വെടിവെച്ചു കൊല്ലണം. അത് ഞാൻ ഒരു മനുഷ്യസ്നേഹി, മൃഗസ്നേഹിയാണ്. ആ മൃഗസ്നേഹിയായതുകൊണ്ട് ഞാൻ പറയുന്നു, ആ മൃഗങ്ങളെ കാട്ടി വളർത്തണം, എല്ലാ സംരക്ഷണം കൊടുക്കണം. അതിന് കർണാടക, തമിഴ്നാട്, കേരളം വേണ്ടി വന്നാൽ ഒരു പ്രത്യേക സമിതിയെ ഉണ്ടാക്കണം.